AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നലെ കുമാരനെല്ലൂർ അമ്പലത്തിൽ പോയ വിശേഷങ്ങളും പിന്നെ നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്നലത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പം ഇന്നാണത് ഞാൻ ഇടുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. എനിക്ക് കുമാരനെല്ലൂർ അമ്പലത്തിലൊരു വഴിപാടുണ്ടായിരുന്നു. വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ യൂട്യൂബിൻ്റെ നമുക്ക് പിന്നെ പേയ്മെൻറ്റ് കിട്ടിയിട്ട് കഴിക്കാമെന്ന് വെച്ചാൽ പിന്നെ ഓരോ ഓരോ കാരണങ്ങളും കൊണ്ട് അമ്പലത്തിലോട്ട് വരുന്ന ശരിക്കും മുടങ്ങി പോകാറുണ്ട് കേട്ടോ. അതപ്പം നമുക്ക് സമയമായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഞാനിവളോട് പറഞ്ഞു, എന്തും വരട്ടെ, ഇന്ന് നമുക്ക് പോയിട്ടുള്ള കാര്യമുള്ളതെന്ന് വെച്ചിട്ട് അവിടുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാവരെയും കൂടെ കൊണ്ടുവരാൻ നിന്ന ഈ കാര്യം നടക്കത്തില്ല. നമുക്ക് രണ്ടര കൂടെ പോവാടി എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വണ്ടി എടുത്തു, അവൾ അവിടെ വണ്ടി. അപ്പം നിങ്ങൾ ചോദിക്കും, എന്നാ പിന്നെ നിങ്ങൾക്ക് ഒരു വണ്ടി വന്നാൽ പോരായിരുന്നു. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ റോഡ് മുഴുവനുണ്ടല്ലോ ഈ നമ്മുടെ എന്താ പറയുക പണികളാണ്, ഈ മെറ്റലൊക്കെ ഇട്ട് ഇങ്ങനെ ഇട്ടിട്ട്.
പണികളാ.
അപ്പം നമുക്ക് നമ്മുടെ ടയറ് പോകും. പിന്നെ എൻ്റെ ഭാരം നിങ്ങൾക്കറിയാലോ, പുറകിൽ എന്നെയും ചുമന്നുകൊണ്ട്, അല്ലെങ്കിൽ തിരിച്ച് ഇവർക്ക് പിന്നെ വണ്ണമൊന്നുമില്ല, തിരിച്ചാണെങ്കിലും ടയറ് കളയണ്ടല്ലോ എന്നോർത്ത്.
ഒട്ടുമില്ല.
അപ്പം ഇവള് പറഞ്ഞു, എടി നമുക്കെന്നാ രണ്ട് വണ്ടിയെ പോകാന്ന് പറഞ്ഞു. വെറുതെ എന്തിനാ ഓരോരുത്തർത്തോട്ട് ചെന്ന് ചാടിയിട്ട് രണ്ടും കൂടെ മറിഞ്ഞു പോകുന്നു, ഒത്തിരി കട്ടറൊക്കെയാണ്. അപ്പം അത് വേണ്ടെന്ന് വെച്ചു. അപ്പം ഇതുവരെ ഞങ്ങൾ ഇവിടുത്തെ ഈ ആറാട്ടുകടവ് കണ്ടിട്ടില്ല.
ഉം.
മണക്കാട പതുക്കെ പറയട്ടെ, വർഷം കുറേ.
അതേന്നെ, കണ്ടിട്ടില്ല.
ഇവള് പറഞ്ഞു, എടി അപ്പം ഇത് കണ്ടിട്ട് അമ്പലം അപ്പോഴത്തേക്ക് തുറക്കത്തുള്ളൂ, 5:30 ആകുമ്പോഴത്തേക്ക്. ഇപ്പം 5 മണി ആയതേ ഉള്ളൂ, രണ്ടും കൽപ്പിച്ചിറങ്ങിയതാ. അപ്പം നമുക്ക് ആറാട്ടുകടവിലേക്ക് പോകാം. അപ്പം നമുക്ക് ആറാട്ടുകടവിലേക്ക് ഇനി അടുത്ത പരിപാടി.
ആറ്.
ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ, എവിടാന്ന് പോലും അറിയത്തില്ലായിരുന്നു. പിന്നെ ചേട്ടനോടൊക്കെ ചോദിച്ച് ചോദിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, അവിടെ നിന്ന് നിങ്ങൾ നേരെ ലിഫ്റ്റടിച്ച് പോയാൽ മതി, അപ്പം നമുക്ക് ആറാട്ടുകടവിലെത്താന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കാണിച്ചു തരാമേ. ആറാട്ടുകടവിലെത്തി. കണ്ടോ, ദേവിയുടെ ഫോട്ടോ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ആറാട്ടുകടവെന്ന് എഴുതിയിരിക്കുന്ന കണ്ടോ. കണ്ടോ, ഇവിടെ ദാ ഇത് പൂട്ടിയിട്ടിരിക്കുക, ഇതിലേക്കൂടെയും ഇറങ്ങാം. പക്ഷെ അത് പൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കതിൽ ഇറങ്ങാനായിട്ട് പറ്റത്തില്ല. അപ്പം നമുക്കിതാ ഇതിൽ
ഇവിടെ ഇങ്ങനെ ഇറങ്ങാവോ?
പിന്നെന്താ, ഓ ഇത് കുഴപ്പം,
കുഴപ്പമില്ലല്ലോ. ചോദിക്കണോ പുള്ളിയോട്?
പുള്ളി ചൂണ്ടയിടുമല്ലേ, ആളവിടെ ചൂണ്ടയിടുന്നുണ്ട്. ഇവിടാണ് നമ്മുടെ ഉത്രട്ടാതി
ഇങ്ങനെ നോക്കുന്നതിന് കുഴപ്പമുണ്ടോ? ആ ആ.
വെള്ളം, ഊരു ചുറ്റു വള്ളം കളിയില്ലേ.
അപ്പൊ നീ ഇറങ്ങുന്ന ഞാൻ ഇറങ്ങുന്നൊക്കെ
അപ്പം ഈ വള്ളം കളിക്ക് ഇവിടെയാണ് വള്ളമെല്ലാം വരുന്നതൊക്കെ. എന്നിട്ട് വഞ്ചിപ്പാട്ടോടുകൂടി അമ്പലത്തിലേക്ക് പോകും. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പം കുമാരനെല്ലൂർ ഊരു ചുറ്റ് വള്ളംകളിയിൽ, ഊരു ചുറ്റ് വള്ളംകളിക്ക് വള്ളം ഇവിടുന്നാണ് പുറപ്പെടുന്നതും തിരിച്ച് ഇവിടെ തന്നെയാണ് വരുന്നതും. ഇത്രയും നാളായിട്ട് ഇത് കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ്.
ദാ ദാ ഒരു മീൻ കിട്ടി, ദാ ഒരു മീൻ കിട്ടി, കണ്ടോ? ദാ ഒരു മീൻ കിട്ടി. ആ പറഞ്ഞോ പറഞ്ഞോ.
ഇവിടെ ഉണ്ടോ ഇഷ്ടംമാതിരി മീനുണ്ടോ? ഇവിടെ ഒത്തിരി മീനുണ്ടോ?
കണ്ടാ ചേട്ടനൊരു മീൻ കിട്ടി.
അതെ അല്ലേ?
ദാ ഒരു പരലിനെ കിട്ടി. ആ പറഞ്ഞു.
ഇപ്പൊ ഒരു യാതൊരു അനക്കവും ഇല്ലല്ലേ ഇവിടെ? ഒട്ടും അനക്കമില്ല.
അല്ലല്ലോ, ഇവിടെ ഇപ്പം കുളിക്കാറില്ല.
ആണോ?
ഇല്ല അല്ലേ? കുളിക്കാൻ സമ്മതിക്കത്തില്ല ഇവിടെ?
അല്ല, കുളിക്കും, ഞങ്ങളൊക്കെ ഇവിടെ കുളിക്കും.
ആണോ? പിന്നെ അത് തുറക്കത്തില്ലേ അപ്പുറത്തെ?
അത് ഉത്സവത്തിന് മാത്രമേ ഉള്ളൂ.
ഓ അത് ശരി, അല്ലാത്തപ്പോ
ഉത്സവത്തിന് ഇവിടെ കെട്ടി മറിക്കും. എന്നിട്ട് അമ്മ എവിടെയാ കുളിക്കുന്നത്?
ഓ ഇവിടെയാ അല്ലേ? ദേവി ഇവിടാണ് നീരാടുന്നത്.
അയ്യോ ഹായ്.
ദേവി ഇവിടാണ് കുളിക്കുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ മറയ്ക്കുമെന്നാ പറഞ്ഞ അല്ലേ?
ദാ ഭാഗത്ത് മറയ്ക്കുവെന്ന് ആ ദേവി നീരാടുന്ന സമയം അവിടെ.
ഇവിടെ മറയ്ക്കും, ദേവി ഇവിടാണ് നീരാടുന്നത്.
ഓ നമുക്കെന്തൊരു അത്ഭുതമല്ലേ?
അതെ സത്യം.
ഞാനത് പറഞ്ഞില്ല.
നമ്മളിത് ഇത്രയും നാളായിട്ട് ഇവിടെ ഇത് കണ്ടിട്ടില്ലല്ലേടി.
ഇതാ പറഞ്ഞു.
സത്യം നമുക്ക് അറിയത്തില്ലായിരുന്നു ഇവിടെ ആന്ന്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ അമ്പലത്തിലേക്ക്.
ആ ശകലമുള്ളല്ലോ. പക്ഷെ
അപ്പൊ ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. അങ്ങനെ കുമാരനെല്ലൂർ അമ്പലത്തിൽ എത്തി. ഒരുപാട് നാളായി അമ്പലത്തിൽ വന്നിട്ട്. എപ്പോഴും വീട്ടിൽ വരുമ്പോഴൊക്കെ വിചാരിക്കും അമ്പലത്തിൽ വരണം വരണമെന്ന്. പക്ഷെ അതിനൊക്കെ ഒരു സമയവും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോഴാണ് വരാൻ പറ്റിയത്. ഒന്നും നോക്കിയില്ല. ഞാൻ ഇവളോട് പറഞ്ഞു, എടി നമുക്ക് വൈകിട്ട് കുമാരനെല്ലൂർ അമ്പലത്തിൽ പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ അമ്പലത്തിലൊക്കെ എത്തി. അവിടെ എന്തോ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. അവിടെ നല്ല ഭക്തി ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് ഇതെല്ലാം കളഞ്ഞിട്ടാണ് ഇട്ടത്. അതങ്ങനെ ഞങ്ങൾ ചുറ്റുപ്രദക്ഷിണമൊക്കെ വെച്ചിങ്ങനെ വരുവാണ്. കണ്ടോ, ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ ഈ അമ്പലത്തിന്. വലിയ അമ്പലമാണിത് കണ്ടോ. അതിൻ്റെ വിളക്കും എല്ലാം പുതിയതാണ്. ആ ചുറ്റുവിളക്കൊക്കെ പുതിയതാക്കി. ഇനിയിപ്പോൾ അവിടെ കാർത്തിക വരുമല്ലേ, ഉത്സവം കൊടിയേറാൻ പോവുകയല്ലേ. അപ്പം അതിനുള്ള മിനുക്കുപണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ചുറ്റുപ്രദക്ഷിണം വെച്ച് വന്നപ്പം ദാ ആ ചുറ്റുപ്രദക്ഷിണം വെച്ച് കിടക്കുന്ന നമ്മുടെ ആ കല്ലിട്ടിരിക്കുന്ന നടപ്പാതയെന്നൊക്കെ പറയത്തില്ല, അവിടെ തന്നെ നമ്മുടെ ഒരു പൂച്ചക്കുട്ടൻ കിടപ്പുണ്ട്. പിന്നെ അവനുമായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് നിന്നു. കണ്ടോ, അപ്പോൾ ആ പുല്ല് പിടിപ്പിച്ചിരിക്കുന്നതൊക്കെ കണ്ടോ, എന്തോ ഒരു ഭംഗി ആ പുല്ല് പിടിപ്പിച്ചിരിക്കുന്നതെന്ന് നോക്കിക്കേ. നടപ്പാതയൊക്കെ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. എനിക്ക് ഈ ടൈൽസ് ഒന്നും ഇട്ടാൽ എനിക്കിഷ്ടമല്ല അമ്പലത്തിൽ ഇങ്ങനെ ടൈൽസ് ഒന്നും കാണുന്നത്. ഇതൊക്കെ കല്ല് എന്തോ ഒരു ഭംഗിയാണെന്ന് നോക്കിക്കേ ഇത് കാണാനായിട്ട്. ഇതാണ് കുമാരനെല്ലൂർ അമ്പലത്തിലെ കുളം. ഇതേ കുളത്തിലെ മീനാട്ടോ. ഇതിപ്പം രണ്ടെണ്ണത്തിനെ കാണുന്നുള്ളൂ. ഇതാ കണ്ട 3 പേരുണ്ട്. അവർ അച്ഛനും അമ്മയും മോനോ മോളോ ഒക്കെ ആയിരിക്കും. അവർ വൈകുന്നേരം ദാ ഉല്ലാസത്തിനിറങ്ങിയിരിക്കുക കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എൻ്റെ വീഡിയോയിൽ ഞാൻ ഈ കുമാരനെല്ലൂർ അമ്പലത്തിലെ എന്നും കാണിച്ചിട്ടില്ലല്ലേ. ഇതാണ് ഇവിടുത്തെ കുളം.
അപ്പൊ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അപ്പൊ ഞങ്ങള് ഇങ്ങനെ ഇനി അവള് പറഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കുന്നത്, എനിക്ക് വയ്യ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാൻ.
പുള്ളിക്കാരി രാജ്ഞികുമാരി കേട്ടോ, അതുകൊണ്ട് പുള്ളിക്കാരി ചപ്പാത്തി ഒന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ. നിങ്ങൾ കമന്റ് പറഞ്ഞിട്ട് നിങ്ങൾ കമന്റ് പറയണം കേട്ടോ, മര്യാദക്ക് ചപ്പാത്തി ജയക്കുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തോണേ.
അവിടെ എനിക്ക് വല്ല കളക്ടർ
കളക്ടർ ഉദ്യോഗം കഴിഞ്ഞ് വന്നതാണേ.
എനിക്ക് വയ്യുള്ള കാര്യം ഞാൻ തുറന്നു പറഞ്ഞു. ഇത്രയും ദൂരം വണ്ടിയൊക്കെ ഓടിച്ച് പോയിട്ട് വന്നല്ല. അവിടെ ചെന്നപ്പോ ഇവിടെ എന്നെ അടുത്ത് പറഞ്ഞേ, എടി നമുക്ക് മുടി കെട്ടി വെച്ചിട്ടു. കേട്ട അത് കേൾക്കാത്ത അത് ഞാൻ മുടി കെട്ടി. അവിടെ ചെന്ന് ഇച്ചിരി കഴിഞ്ഞപ്പോ എന്തോ അഴിഞ്ഞു തൂങ്ങി കിടക്കും. നോക്കിയപ്പോ ദോ കിടക്കുന്ന മുടി. ഇവളാണെങ്കി ചിരിച്ച് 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 ഒരു നീ ഇനി ആട്ടെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ക്ലിപ്പൊക്കെ എടുക്കും. സാധാരണ കെട്ടുന്ന പോലെ കെട്ടി, അതും കെട്ടാൻ അറിയത്തില്ല. അവളാണ് കെട്ടിത്തന്ന. ആ ക്ലിപ്പിനകത്തോട്ട് മുടി കയറത്തില്ല. പിന്നെ അപ്പൊ ഇവളോട് ഞാൻ പറഞ്ഞു, എടി ഇനി അമ്പലത്തിലോട്ട് കയറുന്ന കൈയും കാലും ഒക്കെ കഴുകണല്ലോ, കഴുകണം. അവിടെ പോയി കൈയും കാലും ഒക്കെ കഴുകി ദേവിക്ക് നല്ലൊരു ഉടുപ്പ് മേടിച്ചു കൊടുത്തു. നല്ലൊരു ഉടയാട രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുത്തു. നല്ല മഞ്ഞ കളറിലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഭദ്രദീപത്തിനുള്ള എണ്ണ, പിന്നെന്തുവായിരുന്നു, പിന്നെ മഞ്ഞപ്പൊടി എല്ലാവരുടെ പേരിലും ചാർത്തി.
മഞ്ഞപ്പൊടി.
പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ പേരിലൊരു കടും പായസം ഉണ്ടായിരുന്നു, അതിപ്പം നാളെ കിട്ടത്തുള്ളൂ, എഴുതിച്ചിട്ട് വന്നു. പിന്നെ ഇനി ഞങ്ങൾ സിനിമ കാണാൻ പോവാണ്.
അതിന്റെ തയ്യാറെടുപ്പ് അതിനടുത്ത്.
എന്നാടി സൂക്ഷ്മദർശിനി കേട്ടോ.
ആ സൂക്ഷ്മദർശനം.
സൂക്ഷ്മദർശൻ ഏതാണ്ട് ഞാൻ പറഞ്ഞ പൊട്ടത്തെറ്റായിരുന്നു. സൂക്ഷ്മദർശിനി നമ്മുടെ നസ്രിയ ഇല്ലേ, നമ്മുടെ ഫഹദ് ഫാസിലിന്റെ
ഓ കഥ പറഞ്ഞു പോവോ, ഞാൻ ഓർത്ത് ഇപ്പൊ നിർത്തുവന്ന്.
മോൻ, അതും ബേസിലും അതിനകത്ത് കേട്ടോ. നല്ലതാണോന്നറിയില്ല, നമ്മുടെ ചെക്കൻ പറഞ്ഞ് നല്ലതാന്ന്, അതനുസരിച്ച് പോകാന്ന് വെച്ചാൽ എന്തായാലും ഇവിടെ ചുമ്മാ കുത്തിയിരിക്കല്ല. അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു.
ആ
ഇളയ കുഞ്ഞും അമ്മയും കൂടി ഇവിടെ ഇരിക്കും. അവന് എക്സാമാണ് സെമസ്റ്റർ, അപ്പൊ അവൻ പഠിക്കണം.
ഇവിടെ ഇരിക്കും. ആ
അപ്പൊ അമ്മൂമ്മ അവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു. അമ്മയ്ക്കെല്ലാവരും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ആരും ഇല്ലെങ്കിൽ പിന്നെ അമ്മ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാട്ടോ.
ആ അത് തന്നെ പറ്റത്തില്ലല്ലോ എന്ന് ഓർത്തങ്ങള്.
അപ്പൊ ഇനി ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്, ഞങ്ങളല്ല അവള് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകുന്നു.
പോവാണ്. ഇവിടെ ഒന്ന് ഉണ്ടാക്കിപ്പിക്കാം ഞാൻ കേട്ടോ, ഇടയ്ക്കൊന്ന്.
ഏതാണ്ടൊക്കെ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണാവും, എന്തായാലും കഴിക്കും.
ഓക്കെ.
അപ്പൊ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ദേ കോഴിയുടെ അറ്റം. ഞാൻ പറഞ്ഞതിന് വല്ല സംശയം എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് ചിരിക്കുവാണ്. പിന്നെ ഇത് നമ്മുടെ, ഇത് നമുക്കല്ല ഞങ്ങൾക്കുള്ള കറിയാ ഇത് കേട്ടോ. അപ്പൊ ഇതുമാണ് എല്ലാവർക്കും. അപ്പം ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോളേ ഇന്ന് അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഭദ്രദീപം ഉണ്ടായിരുന്നു, ഉടയാടയൊക്കെ ഉണ്ടായിരുന്നു. ഭദ്രദീപത്തിന് നമ്മുടെ കയ്യിൽ ഒരു വലിയ മൊന്തയ്ക്കകത്ത് എണ്ണ തരും. അപ്പം അത് നമ്മൾ ആ വലിയൊരു വിളക്കിലിട്ട് ഇങ്ങനെ ഒഴിച്ച് കത്തിക്കണം. ആ എണ്ണ ഒഴിക്കുമ്പോൾ തന്നെ എണ്ണ ഇങ്ങനെ കീഴോട്ട് പോകും. അത് കത്തിച്ചിട്ടുള്ളവർക്കറിയാം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഇദ്ദേഹത്തിനെ കൊണ്ടാണ് ഞാൻ എണ്ണ പിടിപ്പിച്ചു. കൊച്ചു പിള്ളേരിതിലും ഭംഗിയായിട്ട് എണ്ണ പിടിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ള എണ്ണ മുഴുവൻ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ, എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ എന്നോട് ഇത് കണ്ടോടി എന്ന് ചോദിച്ചു.
അതെ, എണ്ണ എണ്ണ പറ്റി.
പാവം തോന്നി എനിക്ക് കേട്ടോ. ഞാൻ പറഞ്ഞു സമാധാനം ഉണ്ടാക്കാം, വീട്ടിലോട്ട് വരൂ കുട്ടി എന്ന് പറഞ്ഞു.
ഓ, ഇത്രയും ഞാൻ എന്റെ ചേച്ചിയെ പറ്റി ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
വീട്ടിൽ വന്ന് അപ്പം എന്നോട് പറഞ്ഞു, എടി ഇത് മതിയോ സിനിമയ്ക്കിട്ടു, ഇതെങ്ങനെയാടി ഞാൻ ഇട്ടുകൊണ്ട് പോകുന്നത് എണ്ണ, നീ ഒട്ടും വിഷമിക്കണ്ട, ഞാനൊരു കാര്യം എടീ ചേട്ടൻ വന്നാൽ എന്നെ ചീത്ത പറയും, കാണത്തില്ല, നീ വാ. അപ്പം ഞാൻ ഇത് കട്ടിലോട്ട് അങ്ങോട്ട് നിവർത്തിട്ടിട്ട് നിറച്ചെണ്ണ, കുറേ ഭാഗത്ത് എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ, നിറച്ചെണ്ണ.
ആ, ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ കുറേ പൗഡർ അങ്ങ് അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. പൗഡർ അങ്ങ് കുടഞ്ഞിട്ടപ്പം പുള്ളി പറഞ്ഞു, അയ്യോ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് മതി. ഉടനെ അവനെ ചുറ്റിക്കൂട്ടി ഞങ്ങൾ വേറൊരു കസേരയിലോട്ട് കൊണ്ടുപോയി. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു, എടീ ഷോൾ എടുത്തുകൊണ്ട് നമുക്ക് വീഡിയോ പിടിക്കാമെന്ന് പറഞ്ഞു. ഞാനെല്ലാം തട്ടിക്കുടഞ്ഞെടുത്ത് നോക്കിക്കേ, ഇതെല്ലാം ഒരു തുള്ളി എണ്ണയുണ്ടോ നോക്കിക്കേ, കണ്ട എല്ലാം പോയി, കണ്ട
ഓ, ഒന്നുമില്ല. അത്രയ്ക്ക് ബഹുമിടുക്കിയ ബഹുത്തച്ചാഹേ ബഹുത്തച്ച മേരാ മേരാ ദീദി കേട്ടല്ലോ.
കണ്ട എല്ലാം പോയി. ഇപ്പം ദീദി.
അതാണ് നമ്മുടെ ദീദിയുടെ വിശേഷം.
അപ്പം ആർക്കെങ്കിലും എവിടെയെങ്കിലും അമ്പലത്തിലൊക്കെ പോകുമ്പോഴാണ് കൂടുതൽ എണ്ണ നമ്മുടെ ഇത് തുണിയിലൊക്കെ വീഴുന്നത്. അപ്പം ആർക്കെങ്കിലും അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ അറിയാൻ വയ്യാത്തവർ ആ എണ്ണ വീഴുന്ന ഭാഗത്ത് നല്ല പൗഡർ, നല്ല കട്ടി, ഏത് പൗഡറെങ്കിലും മതി, നല്ല കട്ടിക്കിട്ട് കൊടുക്കുക. കുറച്ച് നേരം വെക്കുക, ആ പൗഡർ ആ എണ്ണയൊന്ന് വലിച്ചെടുക്കണം. ആ സമയം അതിന് കൊടുക്കണം, അല്ലാണ്ട് പെട്ടെന്ന് എടുത്തുകൊണ്ട് ഓടിയേക്കരുത്. കുറച്ച് കഴിയുമ്പോൾ എടുത്തിട്ട് ഇങ്ങനെ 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 കാണിച്ചിട്ട് ഒന്ന് കുടഞ്ഞ് നോക്കിക്കേ, ഒരു ശകല എണ്ണ ഇല്ല. കണ്ടാ, ഇത് ഇപ്പം കാണിച്ചു കൊടുത്ത കാര്യം ഇത്.
ഇത് ലൈവിൽ ഞാൻ കണ്ടതാ കേട്ടോ.
പക്ഷെ നിങ്ങൾ കാണിച്ചു കൊടുക്കണം, നിങ്ങളെ കാണിച്ചു തരണമെന്ന് വിചാരിച്ചു, പക്ഷെ അതിനുള്ള ക്ഷമയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടായിരുന്നു.
ലൈവിൽ കണ്ട കാര്യം, അല്ലാത്തൊന്നും ഞാൻ വിശ്വസിക്കാറില്ല. ചിലപ്പോ പുളുവൊക്കെ അവിടെ ഇരുന്നൊക്കെ അടിക്കാറുണ്ട്.
കൊണ്ടാ കണ്ടോ,
ഇത് പക്ഷെ ദൈവസാക്ഷിയായിട്ടും ലൈവിൽ കണ്ടാണ് ഫുള്ള് മൊത്തം പോയി, മൊത്തം പോയി കേട്ടോ.
ചെയ്താൽ മതി. സാരിയിലാണേലും ചുരിദാറേലാണേലും എവിടെ ആണെങ്കിലും കേട്ടോ, അങ്ങനെ ചെയ്താൽ മതിയാവും.
ബഹുത്ത് മിടുക്കി,
ബഹുത്തച്ച
ബഹുത്ത് അച്ഛാ മേരാ ദീദി, തുമാരാ ദീദി, നോ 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 മേരാ ദീദി.
വലിയ ഹിന്ദി വിദ്വാനാ, അതുകൊണ്ട് ഞാനില്ല നമ്മുടെ മുറി ഹിന്ദിയായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ
ക്യാ ഹേ ക്യാ ദീദി?
രക്ഷ നേടത്തില്ല. പിന്നെ നമ്മൾ പിടിച്ചു നിൽക്കും. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ആയിരുന്നു, നമ്മളെ തോപ്പിക്കാനൊന്നും വന്നിട്ടില്ല.
പിന്നെ നമുക്കറിയാം, നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ നിർത്തത്തില്ല.
അപ്പം ഞങ്ങൾ സിനിമയ്ക്ക് പോകാനായിട്ട് കഴിച്ചൊക്കെ കഴിഞ്ഞു, ഇറങ്ങി.
ആ, ഇവിടെ ഓക്കെ, ഒരുപാട് സാധനം കിടപ്പുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും പിന്നെ സുഗു, രഘു, പിന്നെ നമ്മുടെ നന്ദുക്കൂട്ടനും.
ഇവിടെ ടാർ ചെയ്ത് കഴിയുമ്പോൾ നല്ല സുഖമായിരിക്കും.
അവനാണ് വണ്ടി കൊടുക്കുന്നത്.
വീട്ടിലിട്ടോ?
കൊച്ചും അമ്മുമ്മയും വന്നിട്ടില്ല, കൊച്ചിന് പരീക്ഷ ആയതുകൊണ്ട് അവർ വന്നില്ല.
അല്ല, ഇപ്പൊ ഇന്ന് ഇത് ഭയങ്കര ഇട്ടിരിക്കുന്നത്.
സുഭാഷ്.
അവർ രണ്ടുപേരും കൂടെ ഫ്രണ്ടിലിരിക്കുന്നു.
സുഭാഷിണി അല്ല, സൂക്ഷ്മദർശിനി.
ഓ, ഇതാ മെറ്റില്.
ആ ഇതിലെ ടൂ വീലർ ഇച്ചിരി പാടാ അല്ലേ? അത് ഇന്നാണ് ഇത്ര ഇങ്ങനെ ആക്കിയത്. ടൂ വീലർ നിങ്ങൾ ഇതിലാണോ ബാജി?
വഴി മുഷ്കിലാണ് അല്ല, ഞങ്ങള് മറ്റേ നാമടം വഴിയാ പോയത്.
അല്ല, ഞങ്ങൾ ഇതുവഴിയല്ല.
അയ്യോ, താമരപ്പുഴയാണോ പോയെ?
ആ, പക്ഷെ അതാ നല്ലത്.
ആ, ഇവിടെ വിരിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് വന്നത് കണ്ടോ, മെറ്റൽ നിറച്ച് കിടക്കുന്നതുകൊണ്ട് ഭയങ്കര
നല്ല സുഖാട്ടോ, റോഡ് നല്ല.
ഇവിടെ വിരിച്ചു കേട്ടോ മോനെ.
പാടാണ്.
ആ.
ഇവിടെ.
ആ കുഴപ്പമില്ല. ഞങ്ങൾ തിയേറ്ററിന്റെ വാതിക്കൽ എത്തി ഇവിടെ നിൽക്കുവാണിങ്ങനെ. അവർ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് കൊണ്ടുപോയിരിക്കുന്നു. പക്ഷെ ഇവിടെയൊക്കെ എന്ത് എടി എന്നോ വേണ്ട, എന്തോ ഒരു തിരക്കാന്ന് നോക്കിക്കേ. പണ്ടൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങളെ ഒന്നും ഈ സമയത്ത് വെളിയിലൊന്നും കാണത്തില്ലായിരുന്നു. ഇപ്പൊ പക്ഷെ ഇത് ഭയങ്കര തിരക്ക്. തട്ടുകടയിലെ തിരക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ തട്ടുകടയിലെ തിരക്ക് കണ്ടോ? നല്ല ടേസ്റ്റാ കേട്ടോ. അന്ന് ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കും തട്ടുകടയിൽ നിന്ന് കയറിയൊക്കെ കഴിച്ചത് കേട്ടോ. ഇന്നിപ്പം വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോന്നു. അതുകൊണ്ട് എന്തോ തിരക്കാൻ നോക്കിക്കേ. പക്ഷെ അവിടുത്തെ ഒരു ഓംലേറ്റ് ഒക്കെ തിന്നണം, അടിപൊളി ടേസ്റ്റാ കേട്ടോ. കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിൽക്കുവാണ്. തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റാൻഡാ കേട്ടോ. അപ്പം ഞങ്ങൾ സിനിമയൊക്കെ കഴിഞ്ഞിട്ടെത്തി. മണി 12. മണി 12 ആദ്യമായിട്ടൊന്നും കാണുമല്ല കേട്ടോ. ഞങ്ങളൊക്കെ മിക്കവാറും കിടക്കുമ്പോൾ 11:30 12 ആവും. നിങ്ങൾ ചോദിക്കും ഈ 12 മണി വരെ എന്ത് ചെയ്യുവാന്ന്. ഒന്നും ചെയ്യാനില്ല, ഫോണിൽ നോക്കി ഇങ്ങനെ ഇരിക്കും ഓരോരുത്തരുടെ വീഡിയോയൊക്കെ കണ്ട്. പിന്നെ ചില ദിവസം നമുക്ക് നേരത്തെ ഉറക്കം വരും, ചില ദിവസം താമസിച്ചല്ലേ ഉറക്കം വരത്തുള്ളൂ. അപ്പം സിനിമയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ സിനിമയായിരുന്നു. കാണാൻ പോകുന്നവർ ഒട്ടും മടിക്കണ്ട, വേഗം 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 പൊക്കും കേട്ടോ. നല്ല പടമായിരുന്നു. ഇടയ്ക്ക് ഞാനും അവളും ഇരുന്ന് സിനിമയിലെ കാര്യം ഒന്നും പറയത്തില്ല, കാണാൻ പോകുന്നവർക്ക് അല്ലെങ്കിൽ ഒരു ത്രില്ല് വരത്തില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് അവൾ ഞെട്ടും, പിന്നെ ഞാൻ ഞെട്ടും. എന്താടി ഞെട്ടിയെ? പേടിച്ചിട്ട് ഞെട്ടിയതാടി എന്ന് പറയും. പിന്നെ ഇത് കണ്ടിട്ട് വരുമ്പോൾ ഓ ഇതാണ് വലിയ ഞെട്ടലെന്ന് ചോദിക്കും. എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞത്, ചിലവർക്കൊക്കെ നമ്മൾ പെട്ടെന്നൊരു ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഞെട്ടത്തില്ലേ, അതാ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിടക്കാൻ തയ്യാറായിട്ടിരിക്കുവാണ്. എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണമല്ലോ, കിടന്നേ പറ്റൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് ഇന്നത്തെ വീഡിയോ, ഇത് നാളെ അപ്ലോഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.